ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു പച്ച കുരുമുളക് വെച്ചിട്ട് ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയാണ്. അരിപ്പത്തിരിക്കും നെയ്ച്ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കുരുമുളകിട്ട് വെക്കണേന് നമുക്ക് ഇതേ വേണ്ടുന്ന സാധനങ്ങളാണ്. ഞാൻ ഇവിടെ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയാണ്, ഇഞ്ചി, വേപ്പില, ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക്, ഇച്ചിരി മല്ലിച്ചപ്പ്, ഇതാണ് പച്ചക്കുരുമുളക്. അപ്പോൾ ഈ പച്ചക്കുരുമുളകും ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അരച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഈ പരുവത്തിൽ വേണം നമുക്കിതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ കുറച്ച് ജീരകവും കുരുമുളകും പട്ടയും ഗ്രാമ്പും ജാതിപത്രിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് ബേ ലീവ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ രണ്ട് ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ സവാളയെല്ലാം നല്ലോണം വഴന്നിട്ടുണ്ട്, കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. നമ്മിപ്പോൾ അരച്ചെടുത്ത ആ അരപ്പില്ലേ, അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് ഈ എണ്ണയിലിട്ടിട്ട് തന്നെ ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ പച്ച ചൊവയൊക്കെ ഒന്ന് മാറാനായിട്ടാണ് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത്.
ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി ഒരു മൂത്ത മണം പോലെ വരും. അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കേട്ടോ ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി ഇടാം കേട്ടോ. അതിനകത്ത് എരിവിൻ്റെ ഇതനുസരിച്ചിട്ട് മുളക് പൊടി, അതിൽ കളറൊന്ന് ചേഞ്ച് ആകാനായിട്ട് ഒത്തിരി മുളക് പൊടി ഇടാം. ഞാൻ ഇവിടെ നല്ല എരിവുള്ള കുരുമുളകായതുകൊണ്ടിട്ടാണ് ഞാൻ മുളക് പൊടി ഇടാത്തത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമുണ്ട്, അതൊഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ആ തക്കാളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ കറിയെല്ലാം നല്ലോണം തിളക്കണുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ചിക്കന് ഞാൻ എടുത്തിട്ട് ഒന്നര കിലോനാണ് എടുത്തേക്കണത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചെറിയ തീയിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. നമുക്ക് നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറിയൊക്കെ നല്ലോണം കറിയെല്ലാം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടൊന്ന് നല്ല കുറുക്ക് പോലെ പാലാക്കി എടുത്തതാണ്. നല്ല കുറുക്ക് പാൽ, തേങ്ങാപ്പാലാണ് കേട്ടോ. ഇതൊഴിച്ചു കൊടുക്കാം.
നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. പച്ചക്കുരുമുളകിട്ട ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.